അടുത്ത LDC പരീക്ഷ ഇനി എപ്പോഴാണ് നടക്കുന്നത്? നിരവധി ഉദ്യോഗാർത്ഥികൾക്കുള്ള ഒരു സംശയമാണിത്. 3 വർഷമാണ് LDCയുടെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി. 2025 ഇപ്പോൾ നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് അവസാനിക്കും. അത് അവസാനിക്കുന്നതിൻ്റെ പിറ്റേ ദിവസമായിരിക്കും പുതിയ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോൾ 2024 പരീക്ഷ കഴിഞ്ഞ എല്ലാ ജില്ലകളുടെയും റാങ്ക് ലിസ്റ്റ് ഈ നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നതിൻ്റെ പിറ്റേ ദിവസം നിലവിൽ വരും. അതിൻ്റെ കാലാവധി എന്ന് പറയുന്നത് 3 വർഷമാണ്. അപ്പോൾ ഈ വരാൻ പോകുന്ന റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി തീരുന്നതിന് മുമ്പ് പുതിയ പരീക്ഷ നടത്തി PSC പുതിയ റാങ്ക് ലിസ്റ്റിൻ്റെ നടപടിക്രമങ്ങളും കാര്യങ്ങളും എല്ലാം സെറ്റാക്കും. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് അടുത്ത LDC notification വരുന്നത് ഏകദേശം 2026 പകുതിയൊക്കെ കഴിയുമ്പോഴായിരിക്കും എന്ന് പ്രതീക്ഷിക്കാൻ സാധിക്കും. 2026 അവസാനത്തോടെ പുതിയ LDCയുടെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വന്ന് ഒരു 2026-27 സമയങ്ങളിൽ ആ പരീക്ഷയുടെ നടപടിക്രമങ്ങളൊക്കെ നടക്കാനാണ് സാധ്യത. ആ രീതിയിൽ നോക്കുവാണെങ്കിൽ ഒരു 1.5 വർഷമാണ് അടുത്ത LDC പരീക്ഷയുടെ നോട്ടിഫിക്കേഷന് നമുക്ക് നമ്മുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് ഈ ഒരു 1.5 വർഷം ഈ വരാൻ പോകുന്ന LDC പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ നന്നായിട്ട് പഠിക്കുക എന്നൊരിക്കലും ഞാൻ പറയത്തില്ല. നിങ്ങൾ PSC പരീക്ഷ ക്രാക്ക് ചെയ്യണമെന്ന ലക്ഷ്യത്തോടെ ഈ ഒരു മേഖലയിൽ നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ, അതാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ, അടുത്ത വരുന്ന നിങ്ങൾക്ക് യോഗ്യതയുള്ള ഏത് പരീക്ഷയാണോ ആ പരീക്ഷ ക്രാക്ക് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക എന്നാണ് ഞാൻ പറയുന്നത്. പണ്ടൊക്കെ 4-5 വർഷം എടുത്ത് ഒരു LDC കിട്ടിയില്ല, അടുത്ത 3 വർഷം കാത്തിരുന്ന് അടുത്ത LDC, അങ്ങനെ അങ്ങനെ 5-6 വർഷമൊക്കെ എടുത്താണ് പലരും PSC പരീക്ഷ ക്രാക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ കാലം മാറി. ഇപ്പം നമുക്ക് അങ്ങനെ ഒരുപാട് വർഷങ്ങൾ ഒരു പരീക്ഷയ്ക്ക് ഒന്നിനു വേണ്ടി ഇങ്ങനെ കാത്തിരുന്ന് കളയാൻ സമയമില്ല. ലോകം ഇങ്ങനെ ഭയങ്കര സ്പീഡിൽ മാറിക്കൊണ്ടിരിക്കുകയല്ലോ, ഒരുപാട് അവസരങ്ങളും കാര്യങ്ങളൊക്കെ വേറെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിതിനകത്ത് ലക്ഷ്യം വെക്കുന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് പരീക്ഷ തന്നെ നിങ്ങൾക്ക് യോഗ്യതയുള്ള നിങ്ങൾ എഴുതാൻ പോകുന്ന നെക്സ്റ്റ് പരീക്ഷ, അതിപ്പോൾ Secretariat Assistant ആണെങ്കിൽ അത് ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് അത്യാവശ്യം സാലറി ഉണ്ട്. അപ്പോൾ അതാണെങ്കിൽ അത്, മറ്റ് തസ്തികകളാണെങ്കിൽ അതിനുവേണ്ടി പഠിച്ച് അത് ക്രാക്ക് ചെയ്യാൻ തന്നെ നിങ്ങൾ ശ്രമിക്കുക. ഇതോടൊപ്പം എന്താ പറയുക, നിങ്ങൾക്ക് എന്തെങ്കിലും വരുമാനം കിട്ടുന്ന മാർഗ്ഗങ്ങളുണ്ടെങ്കിൽ അതും കൂടെ സ്വീകരിക്കുക. ഇനിയിപ്പോൾ തൊട്ടടുത്ത് നടക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട പരീക്ഷ എന്ന് പറയുന്നത് Secretariat Assistant ആണ്. അതിൻ്റെ പ്രിലിംസ് പരീക്ഷ മെയ് 24-ാം തീയതിയാണ്. അപ്പോൾ ആ ഒരു പരീക്ഷ എന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇനിയുള്ള സമയം കൊണ്ട് സിലബസ് പഠിച്ചു തീർക്കാൻ പറ്റത്തക്ക രീതിയിൽ സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ചെറിയൊരു കോഴ്സിലൂടെ. അപ്പോൾ ആ ഒരു കോഴ്സ് വേണമെന്നുള്ളവർ നമ്മുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കോഴ്സ് പർച്ചേസ് ചെയ്താൽ മതി. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഇട്ടേക്കാം. ഓക്കെ, ഞാൻ ആദ്യം മുതലേ ഈ ചാനൽ തുടങ്ങിയ കാലം തൊട്ടേ പറയുന്ന ഒരു കാര്യമാണ്, എന്തെങ്കിലും ഒരു വരുമാനത്തോടൊപ്പം പാർട്ട് ടൈം ആയിട്ടെങ്കിലും ജോലി ചെയ്തൊരു വരുമാനത്തോടൊപ്പം നിങ്ങൾ PSC പഠിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരുപാട് നെഗറ്റീവ് അഭിപ്രായങ്ങൾ അതിനുണ്ടാകും, കാരണം ശരിക്കും പഠനം ശരിക്കും പോകത്തില്ല, അതാണ് ഇതാണെന്നൊക്കെ. പക്ഷെ നമ്മുടെ ആവശ്യമാണ് എന്നുള്ള ബോധ്യത്തോടെ നമ്മൾ പഠിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വരുമാനം കിട്ടിക്കൊണ്ട് പഠിക്കാനും പറ്റും. നമുക്കൊരു ഏണിങ്സ് ഉണ്ടെങ്കിൽ നമുക്ക് വേറെ പ്രഷർ കുറച്ച് കുറഞ്ഞിരിക്കും, വേറെ നമ്മുടെ ആവശ്യത്തിനൊന്നും വേറെ ആരെയും നമുക്ക് ബുദ്ധിമുട്ടിക്കേണ്ടി വരത്തില്ല. പിന്നെ ഏണിങ്സ് ആണ് ഇമ്പോർട്ടൻറ്റ്. ചിലപ്പോൾ ആ ഒരു നമ്മൾ കാണുന്ന ആദ്യം മേടിക്കുന്ന സൈഡ് ഏണിങ്സ് ആയിരിക്കും ചിലപ്പോൾ ജോലി കിട്ടിയിട്ട് ജോലി പോലും രാജിവെച്ച് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഏണിങ്സ് എന്ന രീതിയിൽ നമ്മൾ മുൻതൂക്കം നൽകി മുന്നോട്ട് പോകാൻ സാധ്യത ഉണ്ടാകുന്നത് ആ ഒരു പ്രൈമറി ഏണിങ്സ് ഒക്കെ ആയിരിക്കും. ചിലപ്പോൾ ആ മേഖലയിലേക്കൊക്കെ നിങ്ങൾ പോകാം. അങ്ങനെയൊക്കെ എക്സാമ്പിളായിട്ട് നമുക്കറിയാവുന്ന ഒത്തിരി പേരുണ്ട്, ചെറിയ സൈഡായിട്ട് തുടങ്ങിയിട്ട് പിന്നെ PSC കിട്ടിയിട്ട് അതിന് പോകാതെ ഈ ഒരു മേഖലയിലേക്ക് വന്നവർ. എന്തായാലും നിങ്ങളുടെ ഇഷ്ടമാണ്. എപ്പോഴും ഞാൻ പറയുന്ന പോലെ എൻ്റെ ഒരു അഭിപ്രായമാണ്, ഒരു സൈഡ് ഏണിങ്സോട് കൂടി PSC പഠിക്കാൻ ശ്രമിക്കുക. അതിപ്പോൾ അടുത്ത LDCക്ക് പഠിക്കുകയാണെങ്കിലും അടുത്ത പരീക്ഷയ്ക്ക് പഠിക്കുകയാണെങ്കിലും ഒരു ഏണിങ്സോട് കൂടി PSC പരീക്ഷയ്ക്ക് പഠിക്കാൻ ശ്രമിക്കുക. പിന്നെ പഠിക്കുമ്പോൾ അതിനകത്തൊരു കോംപ്രമൈസ് ഉണ്ടാകരുത്. നല്ല കഷ്ടപ്പെട്ട് തന്നെ മെനക്കെട്ട് തന്നെ ഇത് പഠിക്കണം. കണ്ടൻ്റൊക്കെ ആ രീതിയിൽ തന്നെ പഠിച്ചു തീർക്കണം. കാരണം ഇപ്പോൾ ഇവിടെ കോമ്പറ്റീഷൻ നല്ല കൂടുതലാണ്. ആൾക്കാർ എഴുതുന്നതിൻ്റെ എണ്ണം കുറഞ്ഞു, അതൊക്കെ ശരിയാണ്. പണ്ടൊക്കെ ഇപ്പോൾ 12 ലക്ഷം 14 ലക്ഷം ഒക്കെ പേര് എഴുതുന്നുണ്ട്. ഇപ്പോൾ അത് 10 ലക്ഷത്തിൽ താഴെയിലേക്കൊക്കെ വന്നു LDC ഒക്കെ. അതുപോലെ എല്ലാ തസ്തികയ്ക്കും കുറഞ്ഞു. ഇപ്പോൾ ഈ Secretariat Assistant ഏകദേശം 4 ലക്ഷം പേര് മാത്രമേ എഴുതുന്നുള്ളൂ. പണ്ടൊക്കെ 6-8 ഒക്കെ ആയിരുന്നു. മീൻസ് അതിലും ഇതിലും കൂടുതലായിരുന്നു, കുറഞ്ഞു. അപ്പോൾ അതുപോലെ കുറയുന്നുണ്ടെങ്കിലും കോമ്പറ്റീഷൻ കൂടുതലാണ്. പഠിക്കുന്നവർ വലിയൊരു വിഭാഗമുണ്ട്. അപ്പോൾ അവരെല്ലാം തോൽപ്പിച്ച് ആദ്യത്തെ ഒരു 100-നുള്ളിൽ തന്നെ ഏത് തസ്തിക ഏത് റാങ്ക് ലിസ്റ്റ് ആണെങ്കിലും ആദ്യത്തെ 100-നുള്ളിൽ വരും എന്ന രീതിയിൽ തന്നെ നിങ്ങൾ പഠിക്കണം. എങ്കിലേ നമുക്ക് ജോലി കിട്ടുമെന്ന് ഉറപ്പിച്ചിരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ രീതിയിൽ നന്നായിട്ട് പഠിച്ചു പോവുക. പിന്നെ 100-നുള്ളിൽ എന്താ പറയുക, വന്നാലും കിട്ടാത്ത ചില തസ്തികകളൊക്കെ ഉണ്ട്, വളരെ കുറച്ച് വേക്കൻസി ഒക്കെ ഉള്ളത്. അതിനാണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നതെങ്കിൽ ആ രീതിയിൽ നിങ്ങൾ റാങ്കിൽ വരാൻ ശ്രമിക്കണം കേട്ടോ. ആദ്യത്തെ 10-ലോ എന്താണെന്ന് വെച്ചാൽ ആ രീതിയിൽ. അപ്പോൾ ഏത് തസ്തികയാണെങ്കിലും അതിൻ്റെ നിയമനം എങ്ങനെയാണ്, എത്രയ്ക്കുള്ളിൽ വന്നാൽ ജോലി കിട്ടുമെന്നൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി അതനുസരിച്ച് മാക്സിമം എഫേർട്ട് ഇട്ട് നന്നായിട്ട് പഠിക്കുക. ഇതാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ. പിന്നെ ഒരു വരുമാനത്തോടൊപ്പം പഠിക്കുകയാണെങ്കിൽ ഒരു നല്ല കാര്യമാണ്, നമുക്ക് ഏണിങ്സും കിട്ടുമല്ലോ. അപ്പം നന്നായിട്ട് തന്നെ പരിശ്രമിക്കുക. നന്നായിട്ട് കഷ്ടപ്പെടുന്ന എല്ലാവർക്കും ജീവിതത്തിൽ നല്ലൊരു വിജയമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.